എല്ലാ വർഷവും നമ്മൾ ഒരാഴ്ചയെങ്കിലും ഗോവയിൽ ചിലവഴിക്കണമെന്ന് ആകാശ് പറയുമ്പോൾ ദൂരെ കടലിൽ ഇരുദിശകളിലേക്ക് ഒഴുകി നീങ്ങുന്ന ബോട്ടുകളെ നോക്കി അവയെപ്പോലെ കാലങ്ങൾ കഴിഞ്ഞാൽ നമ്മളും പല ദിശകളിലാകുമെന്ന് ചിന്തിക്കുന്നൊരാൾ, അനാവശ്യ പ്രതീക്ഷകളോ ആഗ്രഹങ്ങളോ കൊണ്ട് നടക്കാത്തൊരു കലാകാരൻ Siddharth Sinha എന്ന സിഡ്. എല്ലാത്തിനെയും അനായാസമായി കൈകാര്യം ചെയ്യുന്നൊരാൾ, ക്യാൻവാസുകളിൽ നിറങ്ങൾ നിറച്ച് കാണുന്നവനെ അയാളുടെ ഉള്ളറിയാൻ വെല്ലുവിളിക്കുന്നൊരു കലാകാരൻ. അടച്ചിട്ട വാതിലുകളും തുറക്കാതെ മുറുക്കെ പിടിച്ചിരിക്കുന്ന പെട്ടിയും കണ്ട് അയാളുടെ ഉള്ളു കണ്ട ഒരാളോട് സകലമാന അതിർവരമ്പുകളും ഭേദിച്ച് പ്രണയിക്കാൻ ഒരുമ്പെട്ടൊരാൾ. ഹൃദയം ആഗ്രഹിക്കുന്നതിന് പിന്നാലെ മാത്രം പോകുന്ന സിഡ്. വാതിൽ തുറക്കാതെ അടച്ചിട്ടിരിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞവളെ മാത്രം അയാൾ അകത്തേക്ക് കയറ്റി. വിരലുകളിൽ ചായം പുരട്ടി അവളുടെ മുഖത്തിന് നിറം കൊടുത്തു. അവൾക്ക് പൂക്കളും കടലും തിരമാലയും കാറ്റും തൻ്റെ ചിത്രത്തിലൂടെ സമ്മാനിക്കുന്നൊരു കാമുകനായ കലാകാരനായി. ഒരു ഛായാചിത്രത്തിനപ്പുറത്തേക്ക് ആ പെയിന്റിങ്ങിനെ കൊണ്ടുചെല്ലുന്നത് അവൻ്റെ ആ പ്രണയമാണെന്ന് തോന്നിപ്പോകും. അവൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും മനസ്സിലാകാത്ത പ്രണയം. അവളുടെ അപ്രൂവലിന് ശേഷം മാത്രം തൻ്റെ കൈമുദ്ര ചാർത്തുന്ന ആ കലാകാരനോളം അവളെ ആരും തന്നെ സ്നേഹിച്ചിട്ടുണ്ടാകില്ല. അമിത മദ്യപാനം അവളെയും കൊണ്ട് പോകുമ്പോൾ അതുകൊണ്ട് തന്നെ നഷ്ടം അവന് മാത്രമാണ്. തൻ്റെ മുറി നിറയെ കയ്യെത്തും ദൂരത്ത് അത്രമേൽ നിറങ്ങളുണ്ടായിട്ടും തൻ്റെ കയ്യിലുള്ള ഏറ്റവും നല്ല നിറങ്ങൾ അവൾക്ക് സമ്മാനിച്ചൊരു മനുഷ്യൻ. അവളുടെ മുഴുമിക്കാത്ത അവസാന വാക്യം കൂടെ കൊണ്ടു നടക്കുന്നൊരാൾ. സ്വന്തമാക്കണമെന്നോ തിരിച്ച് പ്രണയിക്കണമെന്നോ എന്തിന് തൻ്റെ പ്രണയം അവൾ തിരിച്ചറിയണമെന്നോ പോലും ആഗ്രഹിക്കാതെയാണ് അയാൾ പ്രണയിച്ചുകൊണ്ടിരുന്നത്. തന്നേക്കാൾ പ്രായം കൊണ്ട് മുതിർന്നൊരു സ്ത്രീയെയാണ് താൻ പ്രണയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടല്ല സിഡ് താരയെ പ്രണയിക്കുന്നത്. അയാൾ പ്രണയിക്കുന്നു, അത്രയേ ഉള്ളൂ. താരയെ താരയായി മാത്രം പ്രണയിക്കുന്നു. അയാളത് പറയാൻ ശ്രമിച്ചതേയില്ല. തൻ്റെ അമ്മയോട് അവൻ തുടരെ പറയുന്നുണ്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ലെന്ന്. അയാൾ താരയോടും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളെൻ്റെ പ്രണയം അറിയരുതേ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, കാരണം നിങ്ങൾക്കത് മനസ്സിലാകില്ലെന്ന് എനിക്കറിയാമായിരുന്നു എന്ന്. ലോകത്തത് ആരെങ്കിലും മനസ്സിലാക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ അത് തൻ്റെ സുഹൃത്തുക്കൾ മാത്രമാണ്. പക്ഷേ അവരും അവനെ കൈയൊഴിയുന്നു. തെറ്റിദ്ധരിക്കപ്പെടുന്ന പ്രണയത്തിന് കീഴിൽ അഴിഞ്ഞു വീഴുന്ന പലകാല കലഹങ്ങൾ ആ സുഹൃത്ത് ബന്ധത്തിനും വിള്ളലുണ്ടാക്കുന്നു. പക്ഷേ വളരെ മെച്ചുവേർഡായാണ് സിഡ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. എല്ലാം എന്ന് വെച്ചാൽ സകലതും. എല്ലായിടത്തും അത് പകൽ പോലെ വ്യക്തമാണ്. പ്രണയമാകട്ടെ, സൗഹൃദമാകട്ടെ, അമ്മയോടാകട്ടെ, എല്ലായിടത്തും അയാൾ സെൻസിബിളാണ്. ആ സെൻസിബിലിറ്റിയാണ് സിഡിനെ ആകാശിൽ നിന്നും സമീറിൽ നിന്നും മാറ്റി നിർത്തുന്നതും. മറ്റു രണ്ടു പേരിൽ നിന്നും സിഡിനെ മാറ്റി നിർത്തുന്ന മറ്റൊരു ഘടകമുണ്ട്, അയാളുടെ കുടുംബമാണത്.
അയാളും അമ്മയും മാത്രം ചേർന്നൊരു കുടുംബം. അയാളിലെ നൈർമല്യത്തിന് കാരണം ആ അമ്മയാണെന്ന് പ്രേക്ഷകന് വായിച്ചെടുക്കാം. അക്ഷയ് ഖന്നയെയും അയാൾ സിഡിന് കൊടുത്ത കുസൃതി നിറഞ്ഞ ചിരിയെയും ആഴമുള്ള കണ്ണുകളെയും പറ്റി പറയാതെ ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. ചെരിഞ്ഞുള്ള നോട്ടവും പതിഞ്ഞ സംസാരവും തന്റെ നുണക്കുഴികളും നൽകി സിഡിനെ അയാൾ പ്രേക്ഷകന് പ്രിയപ്പെട്ടതാക്കുന്നുണ്ട്. സ്ക്രീനിൽ ടൈറ്റിൽ കാർഡ് വീഴുമ്പോഴും കഥ അവസാനിക്കാത്തത് സിഡിനാണ്. എല്ലാവരും ഒന്നും മനസ്സിലാക്കണമെന്ന് നിർബന്ധമില്ലാത്ത കഥയായി അത് തുടരുന്നതും അതുകൊണ്ടാകാം.